ഫ്രണ്ട്സേ, ധന്യാണേ. ഞാനിപ്പോൾ ഉള്ളതേ പാലക്കാട് ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മനുഷ്യർക്കൊപ്പം കേരള യാത്രയുടെ സമ്മേളനം നടക്കുകയാണ്. അതും ഇന്ന് ഒമ്പതാമത്തെ ദിവസമാണ്. ജനുവരി 1 ടു 16-ാം തീയതി വരെയുള്ള ഈ ഒരു യാത്രയിൽ, ഈ ഒൻപതാമത്തെ യാത്രയിൽ പങ്കെടുക്കാനും അതുപോലെ തന്നെ ദൂരെ നിന്ന് ഇതാ ഇതിന്റെ ബാക്കിലാണ് ഉസ്താദ് വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസമേ ഉള്ളൂ, ഒരു തുണിയുടെ മറവിന്റെ ആ ഒരു ബാക്കിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത് തന്നെ. എന്തായാലും ഭയങ്കര സന്തോഷം. മകനെ കാണാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. എന്തോ ഇവിടം വരെ എത്തിയില്ലേ, അതിന് തന്നെ ദൈവത്തിനോട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഞാനും മകനും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേരള യാത്ര മനുഷ്യർക്കൊപ്പം എന്ന ഈ ഒരു പ്രമേയത്തിലൂടെ അല്ലെങ്കിൽ ഈ ഒരു കേരള യാത്ര ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. മൂന്നാം കേരള യാത്രയാണ്. അതിലെ മൂന്നാമത്തെ കേരള യാത്രയിൽ ഒരു ചെറിയൊരു ഒരു മൺതരിയോളം എനിക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എന്റെ സന്തോഷം അറിയിക്കുന്ന വീഡിയോ ആണ് കേട്ടോ അത്. കാരണം ഞാൻ പിന്നെ നമ്മൾ വീട്ടിലൊക്കെ ഇരുന്ന് വീഡിയോ ചെയ്യണ പോലെയൊന്നല്ല, നമ്മളിങ്ങനെ പൊതു സ്ഥലത്ത് നിന്നിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു പതറലും ഞെട്ടലും അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ഷമിക്കുക. usthath വരുന്നേ ഉള്ളൂ. സമയം ഒരു 6:30 6 മണിയൊക്കെ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ തൽക്കാലം ഞാനിവിടെ നിർത്താണ്. എന്റെ സന്തോഷം അറിയിച്ചു എന്ന് മാത്രം. അപ്പോൾ ഞാനിവിടുത്തെ സ്റ്റേജിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിലിങ്ങനെ ആഡ് ആക്കി വിടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ usthath വന്നിട്ടുള്ള ബാക്കി വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും.